ആദ്യം മഴ, പിന്നെ ചളി, എല്ലാം അവിടം കൊണ്ട് തീർന്നു എന്ന് കരുതിയതാ. അതിലും വലിയ പണി വരാനിരിക്കുന്നു പിന്നെയാണ് മനസ്സിലായത്. സെലാപാസിന്റെ അടുത്തെത്തിയപ്പോഴേക്കും ഫുള്ള് മഞ്ഞ്. 3 ദിവസം മുമ്പ് സെലാപാസിലൂടെ പോയപ്പോൾ മഞ്ഞിന്റെ ഒരു അംശം പോലും ഇല്ലായിരുന്നു ഇവിടെ.
ഫുൾ ഐസ് വീണിട്ട് ടണലിന്റെ ഉള്ളിൽ ബ്ലോക്ക്ഡ് ആണ്. ബൈക്കേഴ്സ് ഇഷ്ടം പോലെ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ബ്ലോക്കായിട്ട് കുടുങ്ങി നിൽക്കുകയാണ്. കാരണം ബ്ലാക്ക് ഐസ് കാര്യങ്ങളുണ്ട്. അവിടെ അങ്ങോട്ട് മൂവിങ് is not possible.
പല വണ്ടികളും ഇവിടെ കുടുങ്ങി ചക്രശ്വാസം വലിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ നേരം നിന്നാൽ എന്തായാലും പണി പാളുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ബാജു വന്നിട്ട് ഞങ്ങൾ ടയറിന്റെ കാറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എന്നിട്ട് പെട്ടെന്ന് വിടാൻ പറഞ്ഞു ഞങ്ങളോട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു മരണ കളി തന്നെ. ഏതെങ്കിലും വലിയ വണ്ടി പോകുമ്പോൾ അതിന്റെ ടയറിന്റെ ബാക്കിൽ നോക്കിയിട്ട് കറക്റ്റ് പിടിക്കും. അപ്പോൾ കുറച്ച് ഐസും മഞ്ഞൊക്കെ കുറവുണ്ടാവും ആ റൂട്ടിന് പിടിക്കുമ്പോൾ.
പോവാണ് ഞങ്ങള് പോവാണ്, ചുരമുണ്ട് ഇറക്കമുണ്ട്, പോവാണ് ഞമ്മള് പോവാണ്, വീണില്ലേലേ കാണാട്ടോ.
വലിയ ധൈര്യം കാണിച്ച് ഞങ്ങളെ മുന്നിൽ പോയവരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുടുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ ഞങ്ങളോട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്ത് ടയറിന്റെ കാറ്റൊക്കെ ഒന്ന് കുറച്ച് കൊടുത്ത് അത്രക്കല്ലേ നമുക്കും കഴിയുള്ളൂ. തവാങ് ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ഇവിടുത്തെ വെതർ. അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയാ, പ്രോപ്പറായ ഗാഡ്ജറ്റ്സോ സാധനങ്ങളോ ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഒരു വിധത്തിലാണ് ഞങ്ങൾ താഴെ എത്തിയത്.
ജീവൻ തിരിച്ചു കിട്ടിയ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ. അത്ര റിസ്ക് എടുത്താണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വന്നത്. കൈയൊക്കെ മരവിച്ചിട്ട് ഐസായിട്ട് ഒരു രക്ഷയില്ല. ഷൂ ഒക്കെ നനഞ്ഞ് പണ്ടാറടങ്ങിന്. അത് കാലിടാൻ കഴിയില്ല തണുത്തിട്ട്. സർവൈവൽ മാറ്റേഴ്സ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും തന്ന തവാങ്ങിൽ നിന്നും ഞങ്ങൾ ദിരാങ്ങിലെത്തി. ഇന്നിവിടെ സ്റ്റേ അടിക്കുകയല്ലാതെ വേറെ ഒരു ഓപ്ഷനുമില്ല. അത്രത്തോളം സീനാണ് കാര്യങ്ങൾ.